ഈശാവാസ്യോപനിഷത്തിലെ 12-ാം മന്ത്രം. അന്തം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവതേ തമോയ ഉ സംഭൂത്യാം രഥാഹ. അതായത് ഏവർ ഉത്പത്തിയില്ലാത്തതിനെ, പ്രകൃതിയെ ഉപാസിക്കുന്നുവോ അവർ കൂരിരുട്ടിനെ പ്രാപിക്കുന്നു. യാവ ചിലരാകട്ടെ ഹിരണ്യഗർഭനിൽ, അതായത് കാര്യബ്രഹ്മത്തിൽ തത്പരരായിരിക്കുന്നുവോ അവർ അതിനേക്കാളും കൂടുതലായുള്ള അന്ധകാരത്തെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വെളിച്ചത്തിന്റെ അഭാവമാണ് ഇരുട്ട്. ഇരുട്ടിന് സ്വന്തമായി ഒരു നിലനിൽപ്പുമില്ല. ഇരുട്ടിനെ നമ്മൾക്ക് ഒഴിവാക്കണമെങ്കിൽ അവിടെ വെളിച്ചത്തെ കൊണ്ടുവരിക മാത്രമേ വഴിയുള്ളൂ. ഇരുട്ടിനോട് നമ്മൾ പൊരുതുന്നത് നിഴലിനോട് യുദ്ധം ചെയ്യുന്നത് പോലെയാണ്. വെളിച്ചത്തിന് മാത്രമേ അസ്തിത്വമുള്ളൂ, ഇരുട്ടിന് അസ്തിത്വമില്ല. ഈശാവാസ്യമിതം സർവം, ഈ ബ്രഹ്മാണ്ടമാകെ നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരനിലാണ്. അപ്പോൾ എല്ലാറ്റിലുമുള്ളത് ഈശ്വരനാണ്, എല്ലാ സ്ഥലത്തുമുള്ളത് ഈശ്വരനാണ്. ഈശ്വരനിൽ നിന്നും ഭിന്നമായി ഒന്നും തന്നെയില്ല. ഈശ്വരനിൽ നിന്നും നമ്മൾ ഒരിക്കലും അകന്നു പോയിട്ടില്ല, പോകാനും സാധ്യമല്ല. കടലിൽ നിന്നുണ്ടായ തിര കടലിൽ ലയിക്കുന്നത് പോലെയാണ് ജനന മരണങ്ങൾ. അതുപോലെ സ്വർഗലോകം, ഹിരണ്യഗർഭലോകം എന്നൊക്കെ പറയുന്നത് അജ്ഞാനജന്യമായ മനസ്സിന്റെ അവസ്ഥയാണ്. പൂർണ്ണമായ അജ്ഞാന നിവൃത്തി വന്നാൽ ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന് ബോധിക്കും. അതാണ് പരമാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മെ ജ്ഞാനപ്രാപ്തിയിലേക്ക് നയിക്കാതെ ഒരു വാസനയും സംസാരബന്ധത്തിൽ നിന്ന് നമ്മെ മുക്തനാക്കില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തത്വമറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് ദുഃഖനിവൃത്തി ഉണ്ടാകുന്നത്. ദുഃഖനിവൃത്തിയും ആനന്ദപ്രാപ്തിയുമാണല്ലോ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം അതാണല്ലോ. ആനന്ദമാണ് തൻ്റെ യഥാർത്ഥ സ്വരൂപം. അതറിയാത്തത് കാരണം നമ്മൾ വെളിയിൽ സന്തോഷം തേടി തിരയുന്നു. അങ്ങനെയുള്ള ആളുകളെയാണ് അവർ ഇരുട്ടി തപ്പിത്തടയുന്നത് എന്ന് ഉപനിഷത്ത് പറയുന്നത്. മറ്റു ചിലരാകട്ടെ പ്രകൃതിയുടെ സൂക്ഷ്മഭാവത്തെ ഉപാസിച്ച് അണിമ, ഗരിമ മുതലായ സിദ്ധികൾ നേടാൻ ശ്രമിക്കുന്നു. അതിലൂടെ ഞാൻ പല സിദ്ധിവിശേഷമുള്ളവനാണെന്നും പറഞ്ഞ് അവർ അഹങ്കരിച്ച് നടക്കുന്നു. ഞാൻ നിങ്ങളെക്കാൾ വിശുദ്ധനാണ്, കഴിവുള്ളവനാണ് എന്ന് അഹങ്കരിച്ച് നടക്കുവാനാണ് അവർ പാടുപെട്ട് അത്തരം സിദ്ധികൾ നേടുന്നത്. ഒരിക്കൽ ഒരു ഞാൻ വലിയവനാണ്, സിദ്ധനാണെന്ന് അഭിമാനിക്കുന്ന ഒരാൾ ശ്രീരാമകൃഷ്ണദേവനെ കാണാൻ വന്നു. അദ്ദേഹം ശ്രീരാമകൃഷ്ണദേവനോട് പറഞ്ഞു, നിങ്ങൾ വലിയ ജ്ഞാനിയാണ്, സിദ്ധനാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. എങ്കിൽ എൻ്റെ കൂടെ വരൂ, എന്നോടൊപ്പം ഈ വെള്ളത്തിന് മുകളിലൂടെ നടക്കൂ.
അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അത് സാധിച്ചെടുക്കാൻ നിങ്ങൾ അഭ്യസിക്കുവാൻ എത്ര കാലമെടുത്തു? 25 വർഷം എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, എനിക്ക് മറുകരയിലേക്ക് പോകണമെങ്കിൽ കടത്തുകാരന് 50 പൈസ കൊടുത്താൽ മതി, അദ്ദേഹം എന്നെ അക്കരെ എത്തിക്കും. നിങ്ങളുടെ 25 വർഷത്തെ അധ്വാനം ആ കടത്തുകാരനേക്കാൾ വലുതൊന്നുമല്ല. നിങ്ങൾ ഒരു മൂഢനാണ്. ഇത്തരം സിദ്ധികൾ കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? മഹത്തായ മനുഷ്യജന്മം കിട്ടിയിട്ട് അതുകൊണ്ട് ഈശ്വര സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അന്ധകാരത്തിൽ തന്നെ കഴിയേണ്ടി വരും. അതാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. അവരവരുടെ ഉപാസനയ്ക്കനുസൃതമായ ഫലമാണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. മായാപ്രപഞ്ചത്തിൽ ഭ്രമിച്ച് ഇഹലോകത്തും പരലോകത്തുമുള്ള ഭോഗസുഖങ്ങളിൽ ആസക്തനായിട്ട് ഉള്ളവൻ പരിമിതമായ കാഴ്ചപ്പാടോടുകൂടിയ ദേവതോപാസനകൾ നടത്തുന്നു. അവർക്ക് പരിമിതമായ ഫലം മാത്രമേ ലഭിക്കുന്നുള്ളൂ. അവർ ആഗ്രഹിക്കുന്നത് ലൗകിക നേട്ടമാണ്. ലൗകികമായ എന്തും നശ്വരമാണ്. മഹത്തായ മനുഷ്യജന്മം കിട്ടിയിട്ടും അത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താതെ നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവർ ദുരിതത്തിലും നിന്നും ദുരിതത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചമാകമാനവും നാമവും രൂപവുമാണ്. ഈ ലോകത്തിലുള്ള സകലതും മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കാമ്യകർമ്മങ്ങൾക്കും കാരണമായിരിക്കുന്നത് അവിദ്യയാണ്. അവിദ്യ, അസ്മിത, രാഗം, ദേഷ്യം, അഭിനിവേശം അഞ്ചെണ്ണമാണ് ജീവിത ക്ലേശങ്ങൾ. ആത്മസ്വരൂപത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് അവിദ്യ. അവിദ്യയെ തുടർന്നാണ് മറ്റെല്ലാ ക്ലേശങ്ങളും നമുക്കുണ്ടാകുന്നത്. ദുഃഖത്തിന്റെ കാരണം കണ്ടെത്തിയാൽ മാത്രമേ അതൊഴിവാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ബാഹ്യ പരിഷ്കരണങ്ങൾ വരുത്തിയത് കൊണ്ട് മാത്രം ഒരാളുടെ പ്രശ്നം അവസാനിക്കുന്നില്ല, അജ്ഞാനം മാറുന്നില്ല. അജ്ഞാനം മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവും കൈവരികയുള്ളൂ. ഈ പ്രപഞ്ചം മുഴുവൻ തൻ്റെ ഉള്ളിലുള്ളതിൻ്റെ പ്രതിഫലനമല്ലാതെ മറ്റൊന്നുമല്ല. ഈ ലോകം മുഴുവൻ ആത്മാവാകുന്ന തിരശീലയിലെ ദൃശ്യങ്ങളാണ്. ഒരാൾ ഉറക്കത്തിൽ താൻ രാജാവാണെന്ന് സ്വപ്നം കാണുന്നു. അപ്പോൾ കൊട്ടാരവും പരിവാരങ്ങളുമെല്ലാം തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. പ്രജകളെല്ലാം തന്നെ വണങ്ങുന്നു, ആരാധിക്കുന്നു. അങ്ങനെ തൻ്റെ സ്വപ്നത്തിൽ അഭിരമിക്കുന്നു. ആ സ്വപ്നത്തിന് കാലദൈർഘ്യമുള്ളതായി അനുഭവപ്പെടുന്നു. എന്നാൽ സ്വപ്നത്തിൽ നിന്നുണരുന്ന നിമിഷം എല്ലാം അസ്തമിക്കുന്നു. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് സത്യമാണ്. കൊട്ടാരവും പ്രജകളുമൊക്കെ എവിടുന്നാണ് ഉണ്ടായത്? തന്നിൽ നിന്നും തന്നെ. ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ മാത്രമേ അയാൾക്ക് സ്വപ്നം കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ അജ്ഞാനം നീങ്ങാത്തിടത്തോളം മായാപ്രപഞ്ചം സത്യമാണെന്ന് കരുതി നാമരൂപങ്ങളിൽ ആസക്തി വളർത്തിക്കൊണ്ട് നമ്മളിങ്ങനെ ജീവിക്കും. സ്വർഗവും സ്വർഗലോകവും ഹിരണ്യഗർഭ ലോകവുമെല്ലാം ഈ മായാപ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നവയാണ്. അതിൽ അഭിരമിക്കുന്നവന് ആത്മബോധമുണ്ടാകുന്നില്ല. ജഡമായിരിക്കുന്ന പ്രകൃതിയെ ഉപാസിക്കുന്നവൻ അന്ധകാരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഭാവനയ്ക്കും സങ്കല്പങ്ങൾക്കും അനുസരിച്ചുള്ള സ്വപ്നങ്ങളാണ് ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആഗ്രഹങ്ങളുടെയും കർമ്മങ്ങളുടെയും വിത്ത് അജ്ഞാനജന്യമായ അവ്യാകൃത പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്കതീതമായ ഇന്ദ്രിയപ്രീതിക്കായി നമ്മൾ ആഗ്രഹത്താൽ അജ്ഞാനികൾ സ്വർഗലോകത്തെയും മറ്റും ആഗ്രഹിക്കുകയും അതിനായി ദേവതാരാധനയും മറ്റും നടത്തുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി സ്വപ്ന സമാനമായ സ്വർഗസുഖങ്ങൾ അനുഭവിക്കുകയും വീണ്ടും പുണ്യം തീരുമ്പോൾ പഴയതുപോലെ കർമ്മഭൂമിയിൽ പതിക്കുകയും അങ്ങനെ ഈ സംസാരം തുടരുകയും ചെയ്യുന്നു. അവന് മായയിൽ നിന്ന് മോചിതനാകാൻ കഴിയുന്നില്ല. അവൻ ഇരുട്ടിന്റെ ലോകത്തിലൂടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രകൃതിയിൽ നിന്നും പുറത്തു കടക്കാൻ ശാസ്ത്രബോധം ഉൾക്കൊണ്ട് തന്നിലേക്ക് തന്നെ മടങ്ങണം. ശരിയായ ധ്യാനത്തിലൂടെ മാത്രമേ നിദ്രയെ അഥവാ അജ്ഞാനത്തെ മറികടക്കുവാൻ സാധിക്കുകയുള്ളൂ. ഭ്രമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിനെ അടക്കാൻ തൻ്റെ ഉള്ളിലെ ജ്ഞാനത്തിൽ എത്താൻ നിരന്തരമായ പരിശ്രമം, ധ്യാനം കൂടിയേ തീരൂ. അതുകൊണ്ട് ഉള്ളിലേക്ക് നീങ്ങുക, ഉണ്മയിലേക്ക് തിരിച്ചു പോവുക. താനാരാണെന്ന് തിരിച്ചറിയുമ്പോൾ തൻ്റെ പ്രതിഫലനം തന്നെയാണ് ഈ പ്രപഞ്ചം എന്ന് ബോധിക്കും. പിന്നെ നാനാത്വം കാണുമ്പോഴും അതിലെല്ലാം നമ്മൾ ഏകത്വം ദർശിക്കും. തന്നെ തന്നെ എല്ലാറ്റിലും കാണും. ഇത് വെറുമൊരു കൽപ്പനയല്ല. ഇതെത്രയോ മഹാത്മാക്കൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള സത്യമാണ്. ഇതാണ് യഥാർത്ഥ ദർശനം. ഋഷിമാർ നേരിട്ട് ദർശിച്ചിട്ടുള്ള സത്യമാണ് ഉപനിഷത്തുക്കളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ സാക്ഷാത്കരിക്കാത്തിടത്തോളം ആരുടെയും സംശയങ്ങൾ തീരാൻ പോകുന്നില്ല, ദുഃഖനിവൃത്തിയും ഉണ്ടാകുന്നില്ല. പ്രപഞ്ച വസ്തുക്കളിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തിയും സൂക്ഷ്മ നിരീക്ഷണം നടത്തിയുമാണ് നാം കാണപ്പെടുന്ന ഭൗതിക നേട്ടങ്ങളെല്ലാം കൈവരിച്ചിരിക്കുന്നത്. അതിന് പ്രാപഞ്ചിക ജീവിതത്തിൽ അതിൻ്റെതായ വിലയുമുണ്ട്. എന്നാൽ ആത്യന്തികമായ ദുഃഖനിവൃത്തി അതുകൊണ്ടൊന്നും സാധിക്കില്ല എന്നതിന് തെളിവാണ് ഇന്ന് ലോകം അനുഭവിക്കുന്ന സംഘർഷങ്ങളും സംഘട്ടനങ്ങളുമെല്ലാം. എല്ലാം ഉണ്ടെങ്കിലും ഒരസംതൃപ്തി, ഏതോ ഒരു അസംതൃപ്തി നമ്മെ വരിഞ്ഞു മുറുക്കുന്നു. ഒരു പൂർണ്ണത അല്ലെങ്കിൽ ഒരു പൂർണ്ണ സംതൃപ്തി നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഇനിയും എന്തൊക്കെയോ നേടാനുണ്ട് എന്ന ചിന്ത നമ്മെ മുന്നോട്ട് നയിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു പൂർണ്ണ സംതൃപ്തി ലഭിക്കുന്നുമില്ല.
അങ്ങനെ ഓരോരുത്തരും നിരാശരായിട്ടാണ് മരണത്തിന് കീഴടങ്ങുന്നത്. അന്ത്യത്തിലും അവന്റെ പ്രതീക്ഷ പൂർത്തീകരിക്കപ്പെടുന്നില്ല. അജ്ഞാനത്തിൽ നിന്നുണ്ടായി അജ്ഞാനത്തിൽ നിലനിന്ന് അജ്ഞാനത്തിൽ മറയുന്നു. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇതാണ് ഈ മന്ത്രം നമ്മോട് പറയുന്നത്, നമ്മോട് സൂചിപ്പിക്കുന്നത്. ഇവിടെ വെച്ച് തന്നെ ഒരു മനുഷ്യന് ജ്ഞാനോദയം നേടാൻ കഴിഞ്ഞാൽ അവൻ കൃതകൃത്യനായി തീരും എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അപ്പോൾ ഈ സംസാരത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ജ്ഞാനം ഉൾക്കൊണ്ട്, ശാസ്ത്രബോധം ഉൾക്കൊണ്ട് ഈ ലോകത്ത് ജീവിച്ച് തന്റെ കർത്തവ്യങ്ങളെല്ലാം നിർവഹിക്കുമ്പോഴും തന്റെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണെന്ന ബോധത്തോടുകൂടി ഓരോ നിമിഷവും ഓരോരുത്തരും ജീവിക്കുക. അപ്പോൾ ഈ മനുഷ്യജന്മം നമുക്ക് സഫലമാക്കാൻ സാധിക്കും.